Praise the Lord. ദൈവത്തിന്റെ ധന്യവും പരിശുദ്ധവുമായ വലിയ നാമത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതയാമത്തിലെ ചിന്തകൾക്ക് നമുക്ക് ആരംഭം കുറിക്കാം. ദൈവം നല്ലവനാണ്, ദൈവം വിശ്വസ്തനാണ്, അവൻ സകലത്തിനും മതിയായ നല്ല കർത്താവാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രുചിച്ചറിഞ്ഞവരാണ്. അതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വചനം വായിക്കുന്നു. സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം ഒൻപതാം വാക്യമാണ് വായിച്ചത്. സൗമ്യതയുള്ള ജനത്തെ മാത്രമേ ദൈവം നടത്തുകയുള്ളൂ. പെട്ടെന്ന് ക്ഷുഭിതരാകുന്നവർക്കും കോപ സ്വഭാവമുള്ളവർക്കും ദൈവം തന്റെ നടത്തിപ്പ് കൊടുക്കുന്നില്ല. ഇക്കാരണത്താലാണ് മോശ കോപിച്ചപ്പോൾ തന്റെ നടത്തിപ്പ് ദൈവം അവനിൽ നിന്നും എടുത്തു കളഞ്ഞത്. മോശ സൗമ്യനായിരുന്നിടത്തോളം ദൈവം തന്റെ ആലോചന അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയില്ല. എന്നാൽ അവൻ സൗമ്യത നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവം ഇപ്രകാരം അരുളി ചെയ്തു, നീ കനാനിലേക്ക് പ്രവേശിക്കുകയില്ല, നീ ജനത്തെ കനാനിലേക്ക് നയിക്കുകയും ഇല്ല. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളുമെന്ന് സങ്കീർത്തനക്കാരൻ നിശ്ചയത്തോടെ പറയുന്നുണ്ട്. സങ്കീർത്തനം എഴുപത്തിമൂന്നിന്റെ ഇരുപത്തിനാലിൽ നമ്മളത് വായിക്കുന്നു. നാം സൗമ്യതയോടെ നടക്കുകയും സൗമ്യമായി എല്ലാ നിന്ദകളും തിരസ്കരണങ്ങളും ഉപദ്രവങ്ങളും സഹിക്കുകയും ചെയ്യുമ്പോൾ തന്റെ സന്നിധിയിൽ നാം എത്തിച്ചേരും വരെ കർത്താവ് തന്റെ ആലോചന നൽകി നമ്മെ സൂക്ഷിക്കുന്നു. നാം ഇടറിപ്പോവുകയോ ഉഴലുകയോ ചെയ്യുകയില്ല. എന്റെ കോപം നീതിപൂർവവും ദൈവികവുമാണെന്ന് ചില ദൈവമക്കൾ അവകാശപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവരെ ദൈവത്തിനൊന്നും പഠിപ്പിക്കുവാൻ സാധ്യമല്ല. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ എന്ന് കർത്താവ് പറയുന്നു. താഴ്മയുള്ളവരെ മാത്രമേ ദൈവത്തിന് പഠിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദാവീദ് താഴ്മയും സൗമ്യതയും ഉള്ളവനായിരുന്നതുകൊണ്ട് അവന് ദൈവികമായ ആലോചനകൾ നിരന്തരമായി ലഭിച്ചിരുന്നു. എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു, അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ പത്താം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ എന്ന് യേശു പറഞ്ഞു. ആടുകൾ ഇടയന്റെ പിന്നാലെ സൗമ്യതയോടെ പോകുന്നത് പോലെ നാം കർത്താവിനെ അനുഗമിച്ചുകൊണ്ട് അവന്റെ ആലോചനയാൽ നമ്മെ നടത്തുവാൻ ആഗ്രഹിക്കാം. അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവമേ, ഈ പ്രഭാത സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ, പ്രാർത്ഥിക്കുവാൻ, അവിടുത്തെ ഉപകാരങ്ങൾക്ക് നന്ദി പറയുവാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം ചെയ്യും. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം കരുതി നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും ഉപകാരങ്ങൾക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ സൗമ്യതയുള്ളവരായി നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിലുള്ള അഹങ്കാരത്തെ എടുത്തു കളയുവാൻ, ഞങ്ങളിലെ കോപത്തെ മാറ്റിക്കളയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ കർത്താവേ. അവിടുന്ന് നീതിയോടെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമെന്നറിഞ്ഞ് അവിടുത്തെ സന്നിധിയിൽ വിശ്വസ്തരായിരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.